യഹിയ സിൻവറെ കിട്ടുന്നില്ല. ഇപ്പം കിട്ടും ഇപ്പം കിട്ടുമെന്ന് പറഞ്ഞിട്ട് ഇതുവരെ കിട്ടിയില്ല. ഇനി കിട്ടുമോ കിട്ടില്ലയോ എന്നുള്ളത് പടച്ചോൻ്റെ തീരുമാനം. പക്ഷേ അത് കിട്ടാൻ വേണ്ടി കോടികൾ കൊടുക്കാനുള്ള വാറോല ഇറക്കിയിട്ടും ആ വാറോല കൊണ്ട് കാഷ്ടം വാരിക്കളയുന്നതല്ലാതെ ഫലസ്തീനികൾ ഒറ്റുകൊടുക്കാൻ തയ്യാറാവുന്നില്ല. അതാണിപ്പോൾ സയണിസ്റ്റ് ഭീകരന്മാരായ ചെകുത്താന്മാർക്ക് വലിയ ആശങ്കയുണ്ടാക്കുന്നത്. നിഷ്പക്ഷ നിലപാടിൽ അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. ഈ ലോകഭീകര രാജ്യങ്ങളായ അമേരിക്കയും ഇസ്രയേലും UKയും ഒന്നും നേർക്ക് നേരെയുള്ള യുദ്ധങ്ങളിലല്ല എങ്ങും നേരിടുന്നതും ജയിക്കുന്നതുമൊക്കെ. എല്ലായിടങ്ങളിലും ചതിയും വഞ്ചനയും വിലക്കെടുക്കലും ഒക്കെയാണ് ഇവരുടെ പ്രധാന ആയുധം. അതുകൊണ്ടാണ് അഫ്ഗാനിസ്ഥാനിൽ നിക്കറ് കീറി ഓടേണ്ടി വന്നത്. എന്നാൽ ഇറാഖിൽ വിജയിച്ചത് കോടികളുടെ കണക്കുകൾ പറഞ്ഞപ്പോൾ സദ്ദാം ഹുസൈനൊക്കെ ഇരിക്കുന്ന സ്ഥലം പോലും കാണിച്ചു കൊടുത്ത് ഒറ്റുകൊടുക്കാൻ ഒറ്റുകാരായ ധാരാളം പേരെ കിട്ടി. ആ ഒറ്റുന്ന പ്രക്രിയ പല രൂപത്തിലും ഭാവത്തിലുമെല്ലാം ഇസ്രയേൽ പയറ്റിയിട്ടും ആരും ഇതുവരെ മുന്നോട്ട് വരുന്നില്ല എന്നുള്ളതാണ് അവരുടെ പ്രധാനപ്പെട്ട ഒരാശങ്ക. എല്ലാ ഹമാസ് നേതാക്കന്മാരുടെയും പേരുകൾ എഴുതി ഓരോരുത്തരെക്കുറിച്ചുമുള്ള വിവരങ്ങൾ കൊടുത്താൽ ഇത്ര കോടി ഇത്ര കോടി ഇത്ര കോടി എന്ന് പറഞ്ഞ് പലതരത്തിലുള്ള കോടികൾ എഴുതി കാണിച്ചിട്ടും ആ പേപ്പറുകളൊക്കെയും കാഷ്ടം കോരാനായി ഉപയോഗിക്കുകയാണ് ഫലസ്തീനികൾ. അതുകൊണ്ട് പുടുത്തം കിട്ടുന്നില്ല. യഹിയാ സിൻവറിൻ്റെ വീട് വളഞ്ഞു, ആ വീടിനകത്തുണ്ട്, അരമണിക്കൂറിനകം പിടിച്ചെടുക്കും, നിർണായക വിജയം എന്നൊക്കെ പറഞ്ഞിട്ട് അവസാനം പപ്പയുടെ സ്വന്തം അപ്പൂസിൽ നമ്മുടെ ശങ്കരാടി പറഞ്ഞതുപോലെ ഇവിടുണ്ടേ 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 ഇവിടില്ലേ എന്ന് പറഞ്ഞ് അവസാനിപ്പിക്കേണ്ടി വന്നു. ഇപ്പോഴും അമേരിക്കൻ മാമനുമൊക്കെ ഇപ്പോൾ ഉടനെ ആകും അങ്ങനെ ആകും എന്നൊക്കെ പറയുന്നുണ്ട്. പിടിക്കായിരിക്കും, പക്ഷേ ഇത്രയും നാളായി പിടിക്കാൻ കഴിഞ്ഞിട്ടുമില്ല. ആ പിടിക്കാൻ വേണ്ടി ഒറ്റുകാരായി ആരെയും കിട്ടുന്നുമില്ല. അതിലൽപ്പം ഖേദവും പ്രയാസവുമുണ്ട് ഈ ഭീകരമാമന്മാർക്കെന്നുള്ളതാണ് ഒരു പുതിയ വാർത്ത.